കൂടിനെ കണ്ടെത്തി. ഇതിനെ നമ്മൾ പിടിക്കാൻ പോവുകയാണ്. ഇതിന് വാവട്ടം ഇച്ചിരി വലുതാക്കണമെങ്കിലേ പിടിക്കാൻ പറ്റുള്ളൂ. ഉണ്ടോ, ഇവിടെ ഇച്ചിരി കാടാണ്. ഈ കാടിനിടയിലാണ് ഈ തേനീച്ചക്കൂട്. നമ്മൾ ഈ കല്ലൊക്കെ ഇളക്കി മാറ്റുന്നു. എടുത്തു കഴിഞ്ഞു. ഇനി ഇതിൽ നമ്മുടെ റാട്ട് കമ്പിൽ കെട്ടിയാൽ റാട്ട് കെട്ടിയാൽ ആറടയും കെട്ടി കണ്ടോ, ആറടയും കെട്ടിയിട്ടുണ്ട്. ഇനി ഈച്ചകളെ വാരി വെച്ചാൽ മതി. ഒക്കെ അത് കാണിക്കാം. കണ്ടോ കണ്ടോ, ഇങ്ങനെ വാരി നമ്മൾ കൂട്ടിലേക്ക് കയറ്റുന്നു. കണ്ടല്ലോ, കയറുന്നുണ്ടോ? കയറുന്നുണ്ടോ? ഇനിയും നമുക്ക് കൊണ്ടേ വാരി വെക്കാം. ഈച്ചകളുണ്ടെങ്കിൽ കണ്ടോ കയറിക്കോളും. കണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഒരു തേനീച്ചക്കൂട് പ്രകൃതിയിൽ നിന്ന് പിടിച്ചായിരുന്നു, മണ്ണിൽ നിന്ന് പിടിച്ചായിരുന്നു. അവനെ മണ്ണിലേക്ക് തന്നെ മാറ്റുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു കുഴി ഉണ്ടാക്കുന്നു മണ്ണിൽ.
പിടിച്ച അടകളാണ് നമ്മൾ അങ്ങോട്ട് വെക്കുകയാണ്. സ്വാഭാവികമായിട്ട് തന്നെ ചേരട്ട നണ്ടാണ്. നമ്മൾ കൂട്ടിൽ നിന്ന് പിടിച്ച ഈച്ചകളാണ്. ഈച്ചകളെ നമ്മൾ താഴോട്ട് ഇറക്കാൻ പോവാണ്. താഴോട്ട് ഇറങ്ങിക്കോളും. കിട്ടുന്നുണ്ടോ? മോശമായ അടകളെ നമ്മൾ മാറ്റുകയാണ്, ഇതിലേക്ക് തന്നെ വെക്കുകയാണ്. മണ്ണിൽ നമ്മൾ കൂട് വെക്കുന്ന രീതി കാണിക്കുന്നത്. ഇതിനെ മാറ്റി നമ്മൾ റാ റാട്ടുകൾ മാത്രം വെക്കുന്നുണ്ട് കേട്ടോ. റാട്ടുകൾ ഇരുന്നോണ്ട് കൊണ്ടാണ്. കണ്ടല്ലോ, ഇതുമെല്ലാം ഇതിൻ്റെ തേനെല്ലാം കുടിച്ചതാണ്. ഇതുപോലത്തെ ഉള്ളത് നമ്മൾ കളയണം. ഇപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ തട്ടിച്ച് കളയുകയാണ്. നമ്മൾ തേനീച്ചകളെ ഇങ്ങോട്ട് വെക്കുകയാണ് കൂട്ടിലേക്ക്. ഒന്നും കുത്തുന്നൊന്നുമില്ല. രണ്ടട രണ്ട് ഓട് മാത്രമേ ഉള്ളൂ ഉപയോഗിച്ചുള്ളൂ. കണ്ടല്ലോ, ഇതിലെ കൂടി നമ്മൾ അങ്ങോട്ട് ഇറക്കാൻ പോവാണ്. ഈ റാണിയെ കാണിക്കാൻ പറ്റത്തില്ല, ഉണ്ടെന്നേ കാണിക്കായിരുന്നു. എല്ലാം ഇങ്ങോട്ടായി. കണ്ടല്ലോ.
റാണിന്ന് ചാകാതെ നമ്മൾ വെക്കണം. ഇതൊരു പരീക്ഷണമാണ്. പുറ്റുമണ്ണിൽ തേനീച്ച വളർത്തുന്ന രീതിയാണ്. കണ്ടല്ലോ. ബാക്കി അടവുകൾ നമ്മൾ വെക്കുകയാണ്, ഫ്രെയിമുകളോട് വെക്കുകയാണ്, ഫ്രെയിമുകൾ. ഓക്കെ, കണ്ടോ, വെച്ച് കഴിഞ്ഞു, ചേർത്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ മേൽമൂടി ഉണ്ടാക്കണം. മേൽമൂടിയായിട്ട് നമ്മളൊരു പലകോട് വെക്കുന്നു. കണ്ടല്ലോ, കണ്ടു. ഇനി മണം കയറുന്നു, മണം കയറുമോ? ഏ ഇനി വെള്ളമൊന്നും കയറുകയില്ല. ഇതുവഴി തേനീച്ച കയറി ഇറങ്ങാൻ തുടങ്ങി. കണ്ടോ, കയറി ഇറങ്ങാൻ തുടങ്ങി. അടുത്ത ദിവസം നല്ലപോലെ വർക്ക് ചെയ്തോളൂ. ഇറങ്ങുന്നുണ്ടോ? കയറി ഇറങ്ങുന്നുണ്ടോ? കാണിച്ചോ. സെറ്റായി, ഇപ്പോളേ ഇപ്പോളേ സെറ്റായി. ഓക്കെ.